നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിൽ ലോക്സഭയിൽ ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം പത്ത് പതിനൊന്ന് ചോദ്യങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും അതിന് മറുപടി നൽകണമെന്നുള്ള കടുംപിടുത്തത്തിലാണ് പ്രതിപക്ഷം. അതിനുള്ള മറുപടി പറയലാണ് ഇന്ന് ലോക്സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചയ്ക്ക് മുന്നോടിയായി സഭയിൽ ഇപ്പോൾ നൽകിയ വിശദീകരണമാണ് വാർത്താ പ്രാധാന്യം നേടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രപരമായ നീക്കമാണെന്ന് അവകാശപ്പെട്ട പ്രതിരോധ മന്ത്രി മെയ് ആറ് ഏഴ് തീയതികളിൽ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മൂന്ന് കരസേനാ മേധാവിമാരടക്കം നടത്തിയിട്ടുള്ള ബ്രീഫിംഗിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇന്ത്യ പ്രിസിഷൻ അറ്റാക്കിലൂടെ തകർത്തിരിക്കുന്നത് എന്നുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ മൂന്ന് വിഭാഗങ്ങളുടെയും യോജിച്ചുള്ള നീക്കത്തിൽ നൂറിലധികം ഭീകരരെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരവാദികളെ അവരുടെ താവളത്തിലെത്തി ഇല്ലാതാക്കിയെന്നും രാജ്നാഥ് സിംഗ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയവും സൈനികവുമായ ലക്ഷ്യങ്ങൾ കൈവരിച്ചതിനാലാണ് ഇന്ത്യ നടപടികൾ നിർത്തിവെച്ചതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. സേനയുടെ മഹത്വവും ധീരതയും ലോകമറിഞ്ഞു. രാജ്യത്തിന്റെ സൈനിക ബലത്തെ ഇതിലൂടെ നമിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഐതിഹാസിക ഒരു നടപടിയായിരുന്നു. കേവലം ഒരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, അത് ഇന്ത്യയുടെ ശക്തി ലോകത്തെ അറിയിച്ച ധീരമായ നടപടിയായിരുന്നു. ലോക്സഭയിൽ പതിനാറ് മണിക്കൂർ ചർച്ചയ്ക്ക് തുടക്കമിട്ട് രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകളാണിത്. തന്റെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ അദ്ദേഹം തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഈ അവകാശവാദം ട്രംപ് ഇടയ്ക്കിടെ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അവകാശവാദം ട്രംപ് ഇടയ്ക്കിടെ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായി ഇന്ത്യ അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ യാതൊരു മൂന്നാം കക്ഷിയുടെ ഇടപെടലും ഇതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനെയും സംബന്ധിച്ച കാര്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക മേധാവിമാരടക്കം നടത്തിയിട്ടുള്ള ചർച്ചയ്ക്ക് ഒടുവിലാണ് അത് അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അല്ലാതെ മൂന്നാമതൊരു അമേരിക്കയുടെ സഹായം ഒന്നും തന്നെ ഇന്ത്യ തേടിയിട്ടില്ല എന്നുള്ളത് ഇന്ത്യ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം മൂലമാണ് ഈ ഓപ്പറേഷൻ നിർത്തിവെച്ചതെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതവും തികച്ചും തെറ്റുമാണെന്നാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ താൻ ഒരിക്കലും നുണ പറയാതിരിക്കാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നിലെ പാക് ബന്ധം വ്യക്തമാണെന്നും രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാണിച്ചിരുന്നു. മതം ചോദിച്ച് വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തുകയായിരുന്നു. ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി തകർത്തു. നൂറിലധികം തീവ്രവാദികളെ വധിച്ചു. ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ സംഘടനകളുടെ ആസ്ഥാനങ്ങളും തകർത്തു. പാക് ആർമിയുടെയും I S ഐയുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നു. മെയ് ഏഴിന് രാത്രി ഒരു മണി അഞ്ച് മിനിറ്റിൽ ഭാരതീയ സേന ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം തുടങ്ങി. പ്രധാനമന്ത്രി നടപടികൾ ഏകോപിപ്പിച്ചു. ഇരുപത്തിരണ്ട് മിനിറ്റിൽ ഓപ്പറേഷൻ ലക്ഷ്യം കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഡ്രോൺ അടക്കം സംവിധാനങ്ങളുമായി പാകിസ്ഥാൻ തിരിച്ചടിച്ചു. ശക്തമായ മറുപടി നൽകി ഭയന്ന പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറായി. ഹനുമാൻ ലങ്കയിൽ ചെയ്തതുപോലെയാണ് ഇന്ത്യ പ്രവർത്തിച്ചതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കര വായു സേനകൾ ശക്തമായി മറുപടി നൽകി. ഇന്ത്യയുടെ യുദ്ധ സംവിധാനങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. ആധുനിക യുദ്ധ സംവിധാനങ്ങൾ ഇന്ത്യ പ്രയോജനപ്പെടുത്തി. ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധമായിരുന്നു, പ്രകോപനമായിരുന്നില്ല നൽകിയത്. തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന ശക്തമായ സന്ദേശമായിരുന്നുവെന്നും മന്ത്രി രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. എസ് ഫോർ ഹൺഡ്രഡ് ആകാശ് മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആക്രമണത്തെയും പ്രതിരോധിച്ചു. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളിൽ ഒരു നാശനഷ്ടവും ഉണ്ടായില്ലെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇന്ത്യയുടെ ആക്രമണം പ്രതിരോധമായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരപ്രവർത്തനം ആരംഭിച്ചാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നും രാജ്നാഥ് സിംഗ് പാകിസ്ഥാന് മുന്നറിയിപ്പും നൽകി. ഇതിനിടെ വെടിനിർത്തലിന് മുൻകൈയെടുത്തുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെ തള്ളുന്ന നിലപാടാണ് രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ സ്വീകരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം അതിർത്തി കടക്കുകയോ അവിടുത്തെ പ്രദേശം പിടിച്ചെടുക്കുകയോ ആയിരുന്നില്ല. വർഷങ്ങളായി പാകിസ്ഥാൻ പരിപോഷിപ്പിച്ചു വന്ന ഭീകരവാദത്തിന്റെ ഈറ്റില്ലങ്ങളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഇന്ത്യ കൈവരിച്ചതോടെ നടപടികൾ നിർത്തിവെച്ചു. മെയ് പത്തിന് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ ഒന്നിലധികം വ്യോമതാവളങ്ങളിൽ ശക്തമായി പ്രഹരിച്ചപ്പോൾ പാകിസ്ഥാൻ പരാജയം സമ്മതിക്കുകയും വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. Pakistan D G M A വെടിനിർത്തലായി അപേക്ഷിച്ചുവെന്നും അതിനാലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ലക്ഷ്യം പൂർത്തിയായതിനാലാണ് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയതെന്നും പ്രതിരോധ മന്ത്രി സഭയെ അറിയിച്ചു. അവർ നമ്മുടെ ഡി ജി എം ഒയോട് സംസാരിക്കുകയും നടപടികൾ നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഓപ്പറേഷൻ താൽക്കാലികമായി നിർത്തിവെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന വ്യവസ്ഥയോടെ ഈ വാഗ്ദാനം സ്വീകരിച്ചു. ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായാൽ ഈ ഓപ്പറേഷൻ പുനരാരംഭിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷത്തെ രാജ്നാഥ് സിംഗ് വിമർശിക്കുകയും ചെയ്തു. നമ്മുടെ എത്ര വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് പ്രതിപക്ഷത്തെ ചുരുക്കം ചിലർ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അവരുടെ ചോദ്യം നമ്മുടെ ദേശീയ വികാരത്തെ വേണ്ടവിധം പ്രതിനിധീകരിക്കുന്നില്ലെന്നും തനിക്ക് തോന്നുന്നു. നമ്മുടെ സായുധ സേന എത്ര ശത്രു വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് അവർ ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. അവർ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ടെങ്കിൽ ഇന്ത്യ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചോ എന്നതായിരിക്കണം. അതിനുള്ള ഉത്തരം അതേ എന്നാണ്. നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ഇത് ചോദിക്കുക. ഈ ഓപ്പറേഷനിൽ നമ്മുടെ ധീരരായ സൈനികർക്ക് ആർക്കെങ്കിലും പരിക്കേറ്റോ? ഉത്തരം ഇല്ല. നമ്മുടെ സൈനികർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. S four hundred Akash missile സംവിധാനം തുടങ്ങിയവ വളരെ ഉപയോഗപ്രദമാണെന്ന് തെളിയുകയും പാകിസ്ഥാന്റെ ആക്രമണത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ സൈനിക നടപടിയിൽ നൂറിലധികം ഭീകരരും അവരുടെ പരിശീലകരും നടത്തിപ്പുകാരും സഹായികളും കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു.
ഇവരിൽ ഭൂരിഭാഗം പേർക്കും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിരണ്ട് മിനിറ്റിൽ ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായും പ്രതിരോധ മന്ത്രി പറഞ്ഞു. അതായത് വെറും ഇരുപത്തിരണ്ട് മിനിറ്റാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഇന്ത്യക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തായിരിക്കും ഇതിൽ കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അനുഭവിക്കാൻ പോകുന്ന ഇതിന്റെ ഒരു പ്രതിഫലനം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പാകിസ്ഥാന് നമ്മുടെ ലക്ഷ്യങ്ങളൊന്നും ആക്രമണം നടത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ പ്രധാനപ്പെട്ട വസ്തുക്കൾക്കൊന്നും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ അജയ്യമായിരുന്നു. എല്ലാ ആക്രമണങ്ങളും പരാജയപ്പെടുത്തിയെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് പ്രതിപക്ഷം ഉന്നയിക്കാൻ വന്നിട്ടുള്ള പത്ത് പതിനൊന്ന് ചോദ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തങ്ങൾക്ക് പത്ത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ പ്രതിപക്ഷം ആദ്യത്തെ ചോദ്യം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പൂഞ്ചിലും ഗംഗാഗിറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഗുൽമാർഗിലും ആക്രമണം നടത്തിയത് ഇതേ ഭീകരരാണെന്നാണ് റിപ്പോർട്ട്. ഇവരെ പിടികൂടാത്തത് എന്തുകൊണ്ട്? ഏപ്രിൽ ഇരുപത്തിനാലിന് ചേർന്ന സർവകക്ഷി യോഗത്തിലെ സർക്കാർ പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച സമ്മതിച്ചു. സുരക്ഷാ വീഴ്ച എങ്ങനെയുണ്ടായി? ജൂലൈ പതിനാലിന് പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹ പരസ്യമായി സമ്മതിച്ചു. ഇന്റലിജൻസ് ഏജൻസികളുടെ കഴിവുകൾ ഉണ്ടായിട്ടും വിവരമുണ്ടായിട്ടും പ്രധാനമന്ത്രിയുടെ പരിപാടികൾ റദ്ദാക്കിയിട്ടും എന്തുകൊണ്ട് സുരക്ഷയൊരുക്കിയില്ല? മെയ് മുപ്പതിന് സിംഗപ്പൂരിൽ വെച്ച് സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ ഓപ്പറേഷൻ സിന്ദൂരിൽ നഷ്ടങ്ങൾ ഉണ്ടായെന്ന് വെളിപ്പെടുത്തി. എന്തുകൊണ്ട് ഇക്കാര്യം രാജ്യത്ത് വിശദീകരിക്കുന്നില്ല? ജൂൺ ഇരുപത്തിയൊൻപതിന് ഇന്തോനേഷ്യയിലെ Indian defence attache group captain ശിവകുമാറും operation സിന്ദൂറിനിടെയുള്ള നഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. രാജ്യത്തെ പൗരന്മാർ വിദേശ രാജ്യങ്ങളിൽ നിന്നാണോ ഇക്കാര്യങ്ങൾ അറിയേണ്ടത്? ജൂലൈ നാലിന് കരസേന ഉപമേധാവി lieutenant general Rahul R Singh operation സിന്ദൂറിനിടെ ഇന്ത്യ ചൈനയെ നേരിട്ടു എന്ന് വെളിപ്പെടുത്തി. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? മെയ് പത്ത് മുതൽ ട്രംപ് മധ്യസ്ഥ അവകാശം ഉന്നയിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ അഞ്ച് ജെറ്റുകൾ നഷ്ടമായി എന്ന് പറയുന്നു. സത്യാവസ്ഥ എന്ത്? ഇന്ത്യ പാക് യുദ്ധം അവസാനിച്ച് മൂന്ന് ദിവസത്തിന് ശേഷം വാജ്പേയി സർക്കാർ നാലംഗ അവലോകന സമിതി രൂപീകരിച്ച് റിപ്പോർട്ട് പാർലമെന്റിൽ അവതരിച്ചു. സമാനമായി സമിതി രൂപീകരിക്കുമോ? ഇരുസഭകളിലെയും ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മറുപടി നൽകുമോ? വീഴ്ചകളുടെയും പരാജയത്തിന്റെ ഉത്തരവാദിത്തം മോദി സർക്കാർ ഏറ്റെടുക്കുമോ? ഇതൊക്കെയായിരുന്നു ഉന്നയിച്ചു വന്നുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ. പക്ഷേ ഇതിനുള്ള എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ അവിടെ രാജ്നാഥ് സിംഗ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് അവിടെ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്.